Hello, welcome back to my channel. അപ്പോൾ നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു വ്ളോഗാണ് കേട്ടോ എടുക്കുന്നത്. ഇന്ന് സൺഡേ അല്ലേ, അപ്പോൾ നമ്മൾ സൺഡേ ആയതുകൊണ്ട് ഞങ്ങൾ ഏട്ടൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഞങ്ങൾ മിക്ക സൺഡേകളും ഈവനിങ് അല്ലെങ്കിൽ ചില ദിവസം ചില പ്രാവശ്യം ഞങ്ങൾ രാവിലെ പോവും, എന്നിട്ട് വൈകിട്ട് വരും. ഇന്ന് ഞങ്ങൾ വൈകിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് ഞങ്ങൾ. ദേ ഈ പോകുന്ന വഴിയുണ്ട്, എന്ത് ഭംഗിയെന്നറിയാം. നമ്മളിപ്പോൾ ക്യാമറയിൽ കാണുന്നതിനെക്കാട്ടിലും നേരിൽ കാണുമ്പോൾ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. അതുവഴി പോകാൻ നല്ല നല്ല വ്യൂ ആണ് അവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്കും. ഈ സൂര്യാസ്തമയ സമയമൊക്കെ ആണെങ്കിൽ നല്ലതായിട്ട് അടിപൊളിയായിരിക്കും അവിടെ കാണാൻ, നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോവാണ്. അവിടെ എത്താറാകുമ്പോൾ ഞാൻ കാണിച്ചു തരാം അങ്ങോട്ടുള്ള വഴിയൊക്കെ. ഇപ്പം ഞങ്ങൾ കല്ലമ്പലം ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ വീടിനടുത്ത് തന്നെയുള്ള ജംഗ്ഷനാണ് കേട്ടോ. അപ്പം ഇതുവഴിയാണ് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത്. വർക്കലയാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടാവും, നമ്മളുടെ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. വർക്കലയാണ് ഏട്ടൻ്റെ വീട്. അപ്പോൾ ഞങ്ങൾ ജംഗ്ഷനിലെത്തി അങ്ങോട്ടേക്ക് പോവാണ്. ഇത് ഞങ്ങളുടെ ഏട്ടൻ്റെ വീട്ടിലേക്കുള്ള അങ്ങോട്ടേക്കുള്ള വഴിയാണ് കേട്ടോ. ഈ അപ്പുറം ഇപ്പുറം കാണുന്നതൊക്കെ മിക്കതും അമ്മയുടെ ബന്ധുക്കളാണ് കേട്ടോ. ഇവിടെ മൊത്തം അമ്മയുടെ ബന്ധുക്കളാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീട് കേട്ടോ. ഈ കാണുന്ന ഗേറ്റാണ് ഞങ്ങളുടെ വീട്. ടാർപ്പൊക്കെ കെട്ടിയേക്കുന്നുണ്ട്, ആരും ഒന്നും വിചാരിക്കരുത്. നമ്മളവിടെ ഫ്രണ്ടിൽ ഷീറ്റ് ഇട്ടിട്ടില്ല, വണ്ടിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. മഴയൊക്കെ നനയില്ലേ, മഴയും വെയിലൊന്നും കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇങ്ങനെ ടാർപ്പാണ് കെട്ടിയേക്കുന്നത് കേട്ടോ. അപ്പോൾ 2-3 വണ്ടിയൊക്കെ ഇല്ലേ, അപ്പോൾ എല്ലാം മഴ നനയും. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീട് കേട്ടോ. അകത്തേക്ക് ഞങ്ങൾ കയറാം. ഇവിടെ ആരും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. ഞങ്ങൾ അകത്തേക്ക് കയറും. കാച്ചു അങ്ങ് കയറി ഓടി. ഇതുവഴി ഫ്രണ്ടിലൂടെ കയറിയിട്ട് അപ്പുറത്തോട്ട് പുറകുവശത്തോട്ട് പോകാനൊരു വഴിയുണ്ട്, ആ ഫ്രണ്ടിൽ തന്നെ. ഇതാണ് ഫ്രണ്ട് വ്യൂ കേട്ടോ. ഫ്രണ്ടിൽ നോക്കുമ്പോൾ ഇങ്ങനെയാണ്. റോഡ് സൈഡിൽ തന്നെയാണ് കേട്ടോ വീട്. ഇത് പുറകുവശമാണ്. ഏട്ടൻ അമ്മയെ കാണാത്തതുകൊണ്ട് തണുത്ത് തപ്പാണ്. അമ്മ ദേ വന്നു. അമ്മ അമ്മയുടെ അടുത്തുള്ള ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ പോയേക്കായിരുന്നു. ആ അമ്മ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ അച്ഛന് പുറത്തെവിടെ പോയേക്കായിരുന്നു. അപ്പോൾ അമ്മ അടുത്തുള്ള ബന്ധുവിൻ്റെ വീട്ടിൽ പോയിരിക്കുകയായിരുന്നു കേട്ടോ. പുള്ളിക്കാരിക്ക് സംസാരിക്കാനൊന്നും ആരും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇറങ്ങി. അമ്മയുടെ ഇപ്പം ഞാൻ പറഞ്ഞില്ല കേട്ടോ, കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത് വ്ളോഗ് എടുക്കുകയാണെന്ന്. ഞാനല്ല പറഞ്ഞത്, ഏട്ടനാണ്. അമ്മയ്ക്ക് ഇഷ്ടാവോ ഇല്ലയോ എന്നൊക്കെ ഉള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു എനിക്ക്. കുഴപ്പമില്ലായിരുന്നു കേട്ടോ. വ്ളോഗ് എടുക്കുമ്പോൾ അമ്മ സമ്മതിക്കുമോ എന്നൊക്കെ. ഇത് ഫ്രണ്ടിലേക്ക് കയറുന്ന മുറിയാണ് കേട്ടോ. ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ഒരു മുറിയുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുക്കളയിലോട്ടൊക്കെ പോകുന്ന വഴിയാണ്. ആ റൈറ്റ് സൈഡിൽ കാണുന്ന ഒരു ഡോറ്, അത് ഞങ്ങൾ കിടന്നിരുന്ന മുറി, ഞങ്ങളുടെ മുറിയായിരുന്നേ. ഇതാണ് ഹാള് കേട്ടോ. കുഞ്ഞൊരു ഹാളാണ്.
ഇത് ഹാളിൽ നിന്ന് അടുത്ത കിച്ചണിലേക്ക് പോകുമ്പോൾ നടുക്കുള്ള ഒരു റൂമാണ് കേട്ടോ. ഇവിടെയാണ് നമ്മൾ വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും എല്ലാം വെച്ചിരിക്കുന്നത്. അവിടെ ചില ദിവസം അവിടെയാണ് അമ്മ കിടക്കുക, അവിടെ കട്ടിലുണ്ട്. അപ്പോൾ പിന്നെ അത് കൂടാതെ നമ്മൾ അങ്ങോട്ടേക്ക് കയറി, ഇതാണ് കിച്ചൺ കേട്ടോ.
ഞാൻ വിളിക്കാൻ പറഞ്ഞു ഉറങ്ങിയാണ്.
അപ്പോൾ അമ്മയുടെ കിച്ചൺ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. കുറച്ച് മെസ്സി ആയിട്ടിരിക്കുന്നു എന്നൊന്നും വിചാരിക്കുക, നമ്മൾ നേരിട്ട് കാണുമ്പോൾ അങ്ങനെ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
എന്ത് പറ്റി? നനഞ്ഞത്
അപ്പോൾ അച്ഛൻ വന്നിട്ടുണ്ട്. അച്ഛൻ ഏതോ ഒരു കല്യാണം ഉണ്ടായിരുന്നു, അപ്പോൾ അച്ഛൻ പോയിട്ട് വന്നതാണ്.
എന്തേര് ഇതെവിടെ വെള്ളത്തിൽ വീണു?
പറഞ്ഞ ഇത്ര നേരം പറഞ്ഞ പറ്റില്ല, അഴുക്ക് വെള്ളത്തിൽ വീണു.
ഓ, എന്തല്ലേ ഇത്?
പല്ല് കാണില്ല,
ഡാഡിയെ മമ്മിയൊക്കെ കാണിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ ഡാഡി.
പല്ല് ഇളകി ഇവിടെ.
പല്ല് പോയി,
അയ്യോ,
പിന്നെ അച്ഛന്റെ പല്ലും പോയി മക്കളെ.
ഉറങ്ങിപ്പോയി,
നോക്ക്, മോനെ കുറ്റം പറഞ്ഞു.
ഉറങ്ങിപ്പോയി.
ചാച്ച മോനെ ഇണക്കാൻ നോക്കിയാണ്.
ചെറുച്ചു
വാ,
മോൻ ചെളിക്കകത്ത് തലയും കുത്തി വീണ്.
മോളെ വണ്ടി എന്തിയെ? വണ്ടി എന്തിയെ?
എൻ്റെ ഡാർലിംഗ് ഇവിടെ വൈഫൈ കണക്ട് ചെയ്യാനുള്ള പാസ്വേഡും തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഒരു തരത്തിലും അത് കണക്ട് ആവുന്നില്ല. ഞങ്ങളുടെ അമ്മയുടെ പൂങ്കാവനം. അമ്മ ഇവിടെ നിറയെ പൂവുള്ള ചെടികളാണ് നട്ടു വെച്ചേക്കുന്നത്. അമ്മയ്ക്ക് അമ്പലത്തിൽ പോകുമ്പോൾ എപ്പോഴും പൂവും തുളസിയിലയും വേണം. അതുകൊണ്ട് അമ്മ നിറയെ പൂവും ചെടികളുമാണ് വെച്ചേക്കുന്നത്. നമ്മളിങ്ങോട്ട് കയറി വരുമ്പോൾ ഈ ഒരു റൂം ഞാൻ കാണിച്ചില്ലേ, ഹാളിൽ നിന്ന് കിച്ചണിലേക്ക് പോകുന്ന വഴിക്കുള്ള റൂമാണിത്.
അത് പുൽക്കൂടാണ്, പുൽക്കൂട്.
അപ്പോൾ അത് കൂടാതെ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു ആ ഫ്രിഡ്ജ് ഇരിക്കുന്നതിൻ്റെ പുറവശത്ത് കാണുന്നത് അത് അവിടെ ഒരു റൂമുണ്ട്. അതാണ് അനിയൻ്റെ റൂം കേട്ടോ. ഞങ്ങളുടെ അനിയൻ്റെ റൂം അതാണ്. അമ്മ ഞങ്ങൾ വന്ന ഉടനെ ചായ ഇടാനൊക്കെ നോക്കുകയാണ്.
ഒരു ദിവസം വെച്ചായിരുന്നു എനിക്ക് ഒറ്റടിയില്ല.
ചായ ഇട്ട് തരാനുള്ള ശ്രമത്തിലാണ് അമ്മ.
അവളല്ലേ?
കാച്ചു വന്നിട്ട് ഉടനെ അവൻ്റെ പരാക്രമങ്ങൾ തുടങ്ങി. അവൻ വന്ന ഉടനെ ഇതാണ് കേട്ടോ എടുക്കുന്നത്.
ഒരു ദിവസം അതായിരുന്നു ജോലി.
ഇതിൻ്റെ അകത്ത് കിടന്നങ്ങ് മേയും ആ സ്പൂണിൻ്റെ സംഭവങ്ങൾ.
ഇറക്കി എടുത്ത് അവസാനം വീട്ടിലെവിടെയാണ്
അമ്മ അവിടെ അടുക്കി ഒതുക്കി എല്ലാം പെറുക്കി വെച്ചേക്കും.
അതിന്റെ വീട്
അവൻ വന്നിട്ട് എല്ലാം വാരി നിരത്തിയിട്ടിട്ട് പോകും. പിന്നെ അമ്മ ചായ ഇട്ടെന്ന് കേട്ടോ. ഞങ്ങൾ ചായ കുടിക്കുകയാണ്. ചായയല്ല, കോഫിയാണ്.
കോഴി പിടിക്കണം.
കോഴിയെ പിടിക്കണ?
ആ കോഴി പിടിച്ചമ്മ, കോഴി പിടിച്ച,
ഏതാണ്?
കോഴീനെ പീക്കണ്ട, കോഴീനെ നമുക്ക് കാണാം.
കോഴി പിടിക്ക്, കോഴി പിടിക്കമ്മ, കോഴി പിടിക്ക്.
കോഴി പിടിക്കാനേ.
കോഴിയെ പിടിക്കാരണീ. എല്ലാരും കേൾക്കുന്നുണ്ട്, എല്ലാരും കേൾക്കട്ടെ. കാശി ആണിയേ ആണിയേന്ന് വിളിച്ചു. നമ്മുടെ ടോബിയെ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് ഞങ്ങളുടെ ടോബി. ലാബാണ് കേട്ടോ, ലാബ്. ഇവിടെ ഒരാളും കൂടെ ഉണ്ട്, അതോ അവിടെ കിടക്കുന്നു. എന്തിയേ ജിമ്മി? എന്തിയേ? ആ ജിമ്മി ഇതോ കിടക്കുന്നു. ആ അവിടെ കുഞ്ഞു കോഴികളൊക്കെ കണ്ടാ, കോഴി കുഞ്ഞുങ്ങള്.
ആ അമ്മ.
അത് അമ്മയും കുഞ്ഞുവാവകളും അല്ലേ?
ഒന്നും ഞാൻ
നാടനാണോ അച്ഛാ?
അങ്ങ് പോ,
നാടനാണോ?
നീ പോയാ പോലെ ഓട്ടി കൊണ്ട് പോവും.
കോഴി കുഞ്ഞു വിളിച്ചമ്മ.
ആ പേട്ടി ഓണം ഓട്ടം കണ്ടു.
കുഞ്ഞു കുഞ്ഞു വിളിച്ചമ്മ.
അയ്യോ വേണ്ട കുഞ്ഞു, അത് കിടന്ന് കരയും, അത് പാവം കേട്ടാ. നമ്മുടെ ടോബിയെ കാണിച്ചു കൊടുക്കാം. Hello mister Toby, mister Toby, നിങ്ങൾക്ക് സുഖാണോ ടോബി? നിങ്ങൾക്ക് സുഖാണോ ടോബി? ഇപ്പൊ അങ്ങോട്ട് അയച്ചു വിട്ടാ മതി, നമ്മളെ കയറി മേയാനി. ഇല്ലേടാ ഇല്ലേടാ, ഞങ്ങളെ കിടന്ന് മേയാനല്ലേടാ നിനക്ക്. എന്റെ പൊന്നോ, ഇവന്റെ കൊരയിൽ കണ്ടിട്ട് എനിക്ക് പേടിയാവുന്നു. ഇവ എന്റെ അടുത്ത് കാണിച്ചു നോക്കളെ.
എന്ന് വിളിച്ചമ്മ.
അയ്യോ എന്റെ പൊന്നെ, അണ്ണാക്കൊന്നും കൈ വെച്ച് കൊടുക്കല്ലേ, അവൻ കടിച്ചു പറിച്ചൊക്കെ തിന്നാളെ. വേണ്ട വേണ്ട, നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ വന്ന്, നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ വന്ന് അങ്ങോട്ട് പോകും ഇങ്ങോട്ട് വരും.
ആ.
അച്ഛനും കോഴിയായിട്ടുള്ള പരാക്രമങ്ങളാണ് ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. അച്ഛനാണ് ഇവിടുത്തെ കോഴികളെയൊക്കെ നോക്കുന്നത്. അവരെ തുറന്നു വിടുക, ആഹാരം കൊടുക്കുക, അടയ്ക്കുക, ഇതൊക്കെ അച്ഛൻ്റെ പരിപാടിയാണ്. അട വെച്ച് വിരിയിച്ചതും അച്ഛനാണ്. ഇതൊക്കെ അച്ഛനല്ലേ ഇതൊക്കെ ചെയ്യുന്നത്?
ഇപ്പൊ അരക്കോഴി ആയതാണ്. അരക്കോഴി ആയത് അത് ഒറ്റയ്ക്ക് ഒരു കൂടിനത് മാത്രമേ ഉള്ളൂ.
ഇല്ലേ, എനിക്ക് വേണം.
പന്നികളെല്ലാം കൊത്തി ഓടിച്ചു.
എന്ത്?
ഇതാണ് നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡ്.
മമ്മ മമ്മ എനിക്ക് എനിക്ക്
ഓ അവിടെ ഒരു പട്ടിക്കൂടുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ ടോബിക്ക് വേറെ ഒരെണ്ണമുണ്ട്. നല്ല മഴ വരുന്നുണ്ട് കേട്ടോ, അതുകൊണ്ട് ഞങ്ങൾ പോവാൻ ഇറങ്ങുകയാണ്. പെട്ടെന്ന് തന്നെ പോയേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ പോവാൻ ഇറങ്ങുകയാണ്. അപ്പോൾ ടാറ്റാ. അച്ഛനോടും കൂടെ പറയാം. അച്ഛാ നമ്മളെ പോന്ന്. ആ
എന്തേലും ചോറ്.
അമ്മയോട് പറഞ്ഞ ഇത് കൊടുത്തായിരുന്നോ?
അതെന്തിനു കൊടുക്കുന്നു? അതോ.
ടാറ്റാ. അപ്പം നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പം നമുക്ക് അടുത്ത ദിവസം കാണാം.